Hello everyone, welcome back to my channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് വീഡിയോ എടുക്കുന്നത്. വെയിൽ ഞാൻ എവിടെ ഇരുന്നിട്ട് ഇതെന്നെ വിടാതെ ഇങ്ങനെ പിന്തുടരാണ് കേട്ടോ, എൻ്റെ ഫേസിലോട്ട് ഇങ്ങനെ വെട്ടം അടിക്കുന്നത്. അപ്പോൾ എന്തായാലും എന്നെ കാണുന്നതിനെക്കാട്ടി കൂടുതൽ എൻ്റെ ഓഡിയോ കേൾക്കുന്നതായിരിക്കുമല്ലോ ബെറ്റർ. അപ്പോൾ എന്തായാലും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ ഞാൻ യൂസ് ചെയ്ത്, ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ്, അതായത് ഒരു 3 to 4 മന്ത്സിന് മുമ്പ് യൂസ് ചെയ്ത ഒരു ക്രീമിൻ്റെ റിവ്യൂ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ച് ഒരുപാട് പേർക്ക് ഡൗട്ട്സ് ഉണ്ട്. അപ്പം ഒരുപാട് പേര് ആ ക്രീം യൂസ് ചെയ്ത് പ്രശ്നമായവരുണ്ട്, അല്ലെങ്കിൽ പണി കിട്ടിയവരുണ്ട്, ഇത് ഇപ്പോഴും അത് യൂസ് ചെയ്തിട്ടും ഒരു പ്രശ്നം ഇല്ലാത്തവരുണ്ട്. അത് എന്തുകൊണ്ടാണ്? കുറച്ച് പേർക്ക് മാത്രം ആ ക്രീം ഓക്കെയാണ്, മറ്റു ചിലർക്ക് ആ ക്രീം ഓക്കെ അല്ല എന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പം എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം എൻ്റെ പേര് മീനാക്ഷി. അപ്പം നേരെ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ഞാൻ ഓൾറെഡി ആ ക്രീം എൻ്റെ കയ്യിലില്ല, കാരണം ഇതിവിടെ ഇരിക്കുന്ന ഞാൻ യൂസ് ചെയ്തിരിക്കുന്നുണ്ട്. എൻ്റെ കസിൻ അത് ബോഡിയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി അവർ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. കാരണം അതിനി കാശ് കൊടുത്ത് നമ്മൾ മേടിച്ചതാണ്, കാശ് പോയത് തന്നെ മിച്ചം. അപ്പം അതിനി എൻ്റെ ഫേസിൽ യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അവളെങ്കിലും ബോഡിയിൽ യൂസ് ചെയ്യട്ടെ എന്ന് വെച്ച് ഞാൻ അവൾക്കെടുത്ത് കൊടുത്തു. അപ്പോൾ ആ ക്രീം എന്ന് വെച്ചാൽ dermdocൻ്റെ 2% kojicacid ക്രീമാണ്. അത് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. kojicacid അടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫേസും ബ്രൈറ്റ് ആക്കാനും അല്ലെങ്കിൽ നമ്മുടെ ഫേസിലെ പിഗ്മെൻറ്റേഷൻ, ടാൻ ഇതിങ്ങനെ റിമൂവ് ചെയ്യാനും ഫേസിനെ ലൈറ്റ് ആക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റ് ആണ് kojicacid എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് ഒരു ടൈമിൽ ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയിട്ടിരുന്ന ഒരു ക്രീമായിരുന്നു ഈ ഒരു dermdocൻ്റെ kojicacid. ഒരുപാട് പേര് വാങ്ങുകയും ഒരുപാട് പേര് യൂസ് ചെയ്യും, ഒരുപാട് പേർക്ക് മോശം റിസൾട്ടും ഒരുപാട് പേർക്ക് നല്ല റിസൾട്ടും കിട്ടിയ ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. എന്തുകൊണ്ടാണ് കുറച്ച് പേർക്ക് നല്ലതും കുറച്ച് പേർക്ക് മോശം കിട്ടിയതെന്നുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ. ഇപ്പം ഏറ്റവും കൂടുതൽ നിങ്ങൾ നോക്കിയാൽ മതി, ഇപ്പം നിങ്ങൾ യൂസ് ചെയ്തവർക്കറിയാം, ഏറ്റവും കൂടുതൽ ഈ ഒരു ക്രീം യൂസ് ചെയ്ത് പണി കിട്ടിയത് ഓയിലി ആൻഡ് കോമ്പിനേഷൻ സ്കിന്നുകാർക്കറിയാം. ഏറ്റവും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, എൻ്റെ ഓയിലി സ്കിന്നാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഓയിലി സ്കിന്നുകാരില്ലെങ്കിൽ കോമ്പിനേഷൻ സ്കിന്നുകാർക്ക് ഇപ്പം ക്രീം ടൈപ്പ് പ്രോഡക്ട്സ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ, നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പം നമുക്ക് കൂടുതൽ സിബം പ്രൊഡ്യൂസ് ചെയ്യും. അതായത് ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുമ്പം നമ്മുടെ ഫേസിൽ ഒരുപാട് പ്രശ്നം ഉണ്ടാകാൻ സാധിക്കും. ചിലപ്പം ഒരു ഇച്ചിങ്സ് ആയിരിക്കും, ഇല്ലെങ്കിൽ ഇറിറ്റേഷൻസ് ആയിരിക്കും, അതുപോലെ ബ്രേക്ക് ഔട്ട്സ് ആയിരിക്കും, പിമ്പിൾസ് ആയിരിക്കും, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഫേസിൽ ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ ഓയിലി ആൻഡ് കോമ്പിനേഷൻ സ്കിന്നുകാർക്ക് ഈ ഒരു ക്രീം പറ്റാത്തത്. കാരണം ഈ ഒരു ക്രീമിൻ്റെ ടെക്സ്ചർ എന്ന് വെച്ചാൽ ക്രീം ടെക്സ്ചർ ആയതുകൊണ്ട് നമ്മുടെ ഫേസിൽ കൂടുതൽ ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യും. അതുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ പിഗ്മെൻറ്റേഷൻ റിമൂവ് ചെയ്യണം, ടാൻ റിമൂവ് ചെയ്യണം, അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അതായത് നമ്മുടെ ഈ ഒരു kojicacid പിഗ്മെൻറ്റേഷനും ടാനും റിമൂവ് ചെയ്യാന്ന് എല്ലായിടത്തും കേട്ടിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പോൾ എല്ലാവരും കേട്ടിട്ടുണ്ടെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, സിറം. അപ്പം സിറം അവൈലബിൾ ആണ്, ഒരുപാട് നല്ല ബ്രാൻഡ്സിൻ്റെ സിറം നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് യൂസ് ചെയ്യാം, നല്ല റിസൾട്ട് കിട്ടും. എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം കുറച്ച് നല്ല റിസൾട്ട് കിട്ടുന്ന കുറച്ച് kojicacid serums ഞാൻ എന്തായാലും താഴെ ടാഗ് ചെയ്തേക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പം ഈ ടെക്സ്ചറിൽ വരുന്ന kojicacid ആയിക്കോട്ടെ, ഇനി ഏതൊരു സാധനം ആയിക്കോട്ടെ, ക്രീമായിട്ടിരിക്കുന്നതുകൊണ്ടാണ് നമ്മുടെ ഈ ഓയിലി ആൻഡ് കോമ്പിനേഷൻ സ്കിന്നുകാർക്ക് ഇത്രയും പ്രശ്നം ഉണ്ടാകുന്നത്. ചിലപ്പം ഒരു ഡ്രൈ അല്ലെങ്കിൽ സെൻസിറ്റീവ് സ്കിന്നുകാർക്ക്, ചില സ്കിന്നുകാർക്കായിരിക്കും ഈ ഒരു ക്രീമായാലും ക്രീം അല്ലെങ്കിൽ ക്രീം ടെക്സ്ചറുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ഫേസിലിടുമ്പം പണി കിട്ടുന്നത്. അതും വളരെ ചുരുക്കം സ്കിന്നുകാർക്ക് മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മൾ എൻ്റെ ഓയിലിയാണ്, നിങ്ങളുടെ കോമ്പിനേഷൻ സ്കിന്നാണ്, ഇപ്പം എൻ്റെ ഓയിലിയാണ് എനിക്ക് പറ്റുന്ന ക്രീംസൊക്കെ നിങ്ങൾക്ക് പറ്റണമെന്നില്ല. കാരണം ഓയിലി സ്കിന്നിൽ തന്നെ ഒരുപാട് സ്കിൻ ടൈപ്സ് ഉണ്ട്. ഇപ്പം എനിക്ക് ഓക്കെ ആവുന്നത് നിങ്ങൾക്ക് ഓക്കെ ആവണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ ഓയിലി ആൻഡ് കോമ്പിനേഷൻ സ്കിന്നുകാർ ഒരു പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ, അതിപ്പോൾ സൺസ്ക്രീൻ ആയിക്കോട്ടെ, മോയ്സ്ചറൈസർ ആയിക്കോട്ടെ, സിറം ആയിക്കോട്ടെ, എന്ത് പ്രോഡക്റ്റ് ആയിക്കോട്ടെ, നിങ്ങളൊരു പ്രോഡക്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും ജെൽ ബേസ്ഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് യൂസ് ചെയ്യുക. അത് ഇപ്പം അങ്ങനത്തെ യൂസ് ചെയ്തിട്ടില്ല എങ്കിലാണ് നിങ്ങൾക്ക് ഈ ബ്രേക്ക് ഔട്ട്സ് കൂടുതലുണ്ടാവുന്നത്. ഇപ്പം ഏറ്റവും കൂടുതൽ പണി കിട്ടുന്നത് എനിക്കും തോന്നിയിട്ടുള്ളതാണ് കേട്ടോ, ഓയിലി ആൻഡ് കോമ്പിനേഷൻ സ്കിന്നുകാർക്കാണ് ഏറ്റവും കൂടുതൽ. അയ്യോ, എന്നെ സൂര്യൻ ഒക്കെ അടിച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെ വെച്ചേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് വെയിലടിക്കുന്നു, എനിക്ക് തന്നെ എന്തോ പോലെ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ വെട്ടമൊക്കെ അടിക്കുന്നതുകൊണ്ടാണ് എൻ്റെ ഫേസ് ഇത്രയും ബ്രൈറ്റ് ആയി ഇരിക്കുന്നത്. ഞാൻ ഇത്രയും ഫെയർ ആയിട്ടുള്ള ഒരാളല്ല, ഞാൻ മീഡിയം സ്കിൻ ടോൺ ആണ്. കാരണം ഏതോ ഒരു കമൻറ്റ് ബോക്സിൻ്റെ അടിയിൽ എനിക്ക് വീഡിയോയിൽ കാണുന്ന അത്രയും കളറില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ആരോടും ഞാൻ വെളുത്തിട്ടിരിക്കുകയാണ്, ഞാൻ ഭയങ്കര കളറാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇപ്പം വെട്ടം അടിക്കുന്നതുകൊണ്ടും അല്ലെങ്കിൽ ലൈറ്റ് വെച്ച് സെറ്റ് ചെയ്തുകൊണ്ടൊക്കെ ഒരു എന്താ പറയുക, ക്ലിയർ ആയിട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ ലൈറ്റ് സെറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ വെട്ടത്തിരിക്കുന്ന വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുക. അതുകൊണ്ടായിരിക്കും ഇത്രയും ഫെയർ ആയിട്ടിരിക്കുന്നത്, ഇത്രയും കളറൊന്നും ഇല്ല. അപ്പോൾ ആരും തെറ്റിദ്ധരിക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പം നിങ്ങൾ എൻ്റെ ആ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒത്തിരി കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ 2 മന്തായിട്ട് യൂസ് ചെയ്യുന്നു, ഞാൻ 2 വീക്സ് ആയിട്ട് യൂസ് ചെയ്യുന്നു, എനിക്കിതുവരെ ഒരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല. ഞാൻ അവരോട് പറയുന്നതെന്ന് വെച്ചാൽ സ്കിൻ ടൈപ്സ് ഡിഫറൻസ് ആയിരിക്കും. ചിലപ്പോൾ നോർമൽ സ്കിൻ ആയിരിക്കും, ഡ്രൈ സ്കിൻ ആയിരിക്കും, സെൻസിറ്റീവ് സ്കിൻ ആയിരിക്കും. അങ്ങനെയുള്ളവർക്ക് കൂടുതലും ഇത് പ്രശ്നം ഉണ്ടാവാറില്ല. ഏറ്റവും കൂടുതൽ പ്രോബ്ലം ഉണ്ടാകുന്നത് ഞാൻ പറഞ്ഞ പോലെ ഓയിലി ആൻഡ് കോമ്പിനേഷൻ സ്കിന്നാണ് കണ്ടുവരുന്നത്. ഒരുപാട് പേര് കമൻറ്റ് ഇട്ടേക്കുന്നതും അങ്ങനെയുള്ള സ്കിൻ ടൈപ്പിനാണ്. അപ്പം നിങ്ങൾക്ക് കോജിക് ആസിഡ് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഈ ഒരു ക്രീം ടൈപ്പ് വരുന്ന കോജിക് ആസിഡ് യൂസ് ചെയ്യാതിരിക്കുക. അങ്ങനെ ക്രീം ടൈപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള കോജിക് ആസിഡ് ഒന്നും എടുക്കാതെ നിങ്ങൾ സിറം രൂപേണ വരുന്ന കോജിക് ആസിഡ് മാത്രം യൂസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.